നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാളായി നമ്മൾ ടോപ് സിംഗർ റിവ്യൂ ചെയ്തിട്ട്. എന്തായാലും ഇപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് നിർബന്ധിതമായ കാരണം ചെയ്തതാണ്. അല്ലാണ്ട് ഞാനിപ്പോഴും ടോപ്പ് സിംഗറിൻ്റെ ഒരു വലിയ ആരാധകനാണ്. എനിക്ക് ഈ കുട്ടികളുടെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ തന്നെ ഇഷ്ടമാണ് എം ജി ശ്രീകുമാറിനെ. എം ജി ശ്രീകുമാർ ഇല്ലാത്ത ടോപ്പ് സിംഗർ എനിക്കിഷ്ടമല്ല. കാരണം എം ജി ശ്രീകുമാർ ഇരിക്കുമ്പോൾ അവിടെ ഒരു ആനച്ചന്തമുണ്ട്. ഗുരുവായൂർ കേശവൻ വന്ന് നിൽക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് ആ പ്രോഗ്രാമിൻ്റെ കാര്യം. ഇപ്പോൾ കുറേ എപ്പിസോഡുകളായിട്ട് എം ജി ശ്രീകുമാർ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നു, എന്നിട്ട് പോലും ഫ്ലോറിൽ വന്നിട്ടില്ല. അതെന്താ കാരണം എന്നതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇരിക്കുന്ന ജഡ്ജിമാരെ തന്നെ ഇരുന്ന് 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 അവർക്ക് വേര് പിടിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും കൊല്ലം ടോപ്പ് സിംഗർ ഒരേ ഇരിപ്പിരുന്നിട്ട് എം ജി ശ്രീകുമാറിന് മടുത്തോ, അതും നമുക്കറിയില്ല. അപ്പോൾ വീണ്ടും ടോപ്പ് സിംഗർ അടുത്ത സീസണിലുള്ള ഓഡിഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണോ ഇനി അവിടേക്ക് ഓഡിഷൻ അവിടേക്ക് പോണ കാരണമാണ് എം ജി വരാത്തത് എന്നും അറിയില്ല. എന്നായാലും അതൊന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്യണം എന്ന് ഇനി ഒരു അഭ്യർത്ഥനയുണ്ട്. ഇപ്പോൾ പറഞ്ഞു, അപ്പോൾ ജഡ്ജിമാരൊക്കെ പറഞ്ഞു അടുത്ത തിങ്കളാഴ്ച തൊട്ട് വരുമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ചയും കഴിഞ്ഞു, പിന്നെ ഒരാഴ്ചയും കഴിഞ്ഞു, എന്നിട്ടും എം ജിനെ കാണാനില്ല. അപ്പോൾ ഈ സ്ഥിരം ജഡ്ജിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് മടുത്തു. അതുപോലെ തന്നെ നല്ല ടോപ്പിൽ പാടിയിരുന്ന പാട്ടുകളൊക്കെ ഇപ്പോൾ കുട്ടികൾ എം ജി പോയോട് കൂടിയിട്ട് കുട്ടികളൊക്കെ തളർന്ന് തരിപ്പണായി. കുട്ടികളൊക്കെ പാടുന്ന പാട്ടുകളൊക്കെ വളരെ മോശം. അതുപോലെ തന്നെ വിരലിലെണ്ണാവുന്ന കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ നന്നായി പാടുന്നവരുള്ളൂ, നമുക്കിഷ്ടമുള്ളവരുള്ളൂ. അതുപോലെ തന്നെ കുട്ടികൾ വന്ന് നിന്ന് പാടുമ്പോൾ സ്ക്രീൻ പെയിൻസിന് വേണ്ടിയിട്ട് ഈ ജഡ്ജിമാർ കാട്ടിക്കൂടുന്ന കോപ്രായം കണ്ടിട്ട് നമുക്ക് വൃത്തികേടാ തോന്നുന്നത്, വളരെ നാണം തോന്നുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകാന്ന് പറയില്ലേ, അതുപോലെയൊക്കെയാണ് ഇപ്പോഴത്തെ ജഡ്ജിമാർ ഇരുന്ന് കാണിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് നമ്മുടെ ബെന്നി എന്ന് പറഞ്ഞിട്ടുള്ള ആ ജഡ്ജിന് സ്ക്രീൻ പെയിൻസിന് വേണ്ടിയിട്ട് ഒരു ജഡ്ജി ഇരുന്നിട്ട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, എന്തൊക്കെ അംഗങ്ങളെ കാട്ടിക്കൂട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു കുട്ടി വന്നു നിന്നാൽ ആ കുട്ടി എത്ര നേരം ആ ഫ്ലോറിൽ ഒരു പാട്ട് പാടാൻ 3 മിനിറ്റ് 4 മിനിറ്റുള്ള പാട്ട് പാടാനായിട്ട് എത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആ മീനുട്ടി എത്ര നേരം വെയിറ്റ് ചെയ്യണം. ഇവരെ ഈ ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു പാട്ട് പാടി കഴിഞ്ഞാൽ ആ പാട്ടിനെ കുറിച്ചുള്ള ജഡ്ജ്മെൻറ്റ് പറയാം. ഇത് വെറുതെ ജഡ്ജിമാരെ ഉണ്ടായുള്ള കാര്യങ്ങളും ജഡ്ജിമാർ അങ്ങോട്ട് പോയ കാര്യങ്ങളും ഇങ്ങോട്ട് പോയ കാര്യങ്ങളും അതൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരെ വളരെ വളരെ ബോറടിപ്പിക്കുക ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നിങ്ങൾ ഈ ടോപ്പ് സിംഗർ കാണുന്നത് ഞങ്ങൾ ഈ കുട്ടികളെ നല്ല പാട്ടുകൾ കേൾക്കാനാണ്. അതിന് മുഴുവൻ സമയം നിങ്ങളാണ് ഈ കവർന്നെടുക്കുന്നത്. റിമി ടോമി നമ്മൾക്ക് എല്ലാവർക്കും എൻജോയ്മെൻ്റ് ഉള്ള ഒരാളാണ്. ഒന്നിരുന്നാൽ നമുക്ക് നല്ല രസമാണ്, നന്നായി സംസാരിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അമൃതായാലും വിഷമല്ലേ, അധികമായ വിഷമല്ലേ അമൃതായാലും. അതേപോലെ തന്നെ സ്ഥിതി ഇതിൻ്റെയും. അതിൽ ഇത്രയും സ്റ്റാൻഡേർഡ് ഉള്ളത് നമ്മുടെ മധു ബാലകൃഷ്ണൻ മാത്രമല്ലോ. ആളാളുടെ സ്റ്റാൻഡേർഡ് വിട്ടിട്ട് കളിക്കില്ല. ഈ രണ്ട് ജഡ്ജിമാരും വളരെ മോശമായിട്ടാണ് ഇപ്പോഴത്തെ ബിഹേവിയർ. അപ്പോൾ അതൊന്നും ഈ ക്യാമറയുടെ മുമ്പിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. അതുപോലെ തന്നെ ക്രാങ്ങൾ പാട്ട് പാടുന്നിടത്ത് ഇവർ കിടന്നിട്ട് ഗാനമേള, അവരെ കച്ചേരി, പാട്ട്, തേങ്ങ മാങ്ങ, ഇവരത് പാട്ട് കേൾക്കാനോ കച്ചേരി കേൾക്കാനോ ഇവർ നല്ല ഗായകരാണ്, അവർ ഒക്കെ ശരിയാണ്, ഇവരൊക്കെ നല്ല കഴിവുറ്റ ജഡ്ജിമാർ തന്നെയാണ്. പക്ഷെ അവരെ പെർഫോമൻസ് ഒന്നും ഞങ്ങൾക്ക് കാണേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങൾ കാണുന്നത് എന്താണ്? ടോപ്പ് സിംഗറിലെ കൊച്ചു കുട്ടികളുടെ അവരെ കുസൃതിയും അവരെ പാട്ടും കേൾക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവരൊരു പാട്ട് പാടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എത്ര ഡയലോഗ് കേൾക്കണം, എത്ര വളിപ്പ് ഡയലോഗ് കേൾക്കണം, എത്ര നിങ്ങൾ പാട്ട് ഞങ്ങളും കേൾക്കണം, ആ കുട്ടികളും നിന്ന് കേൾക്കണം. കഷ്ടമാണ് ഇങ്ങനെയൊക്കെ. എം ജി ശ്രീകുമാർ കൂടി നാഥനില്ല കളരി നെയ്യ ടോപ്പ് സിംഗർ. അതിൻ്റെ ഭാരവാഹികളൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഒന്നുമില്ലെങ്കിൽ ഒരു ആഴ്ച കഴിയുമ്പോഴെങ്കിലും ജഡ്ജിമാരെയൊക്കെ ഒന്ന് മാറ്റുക. അതൊക്കെ മാറി മാറി വരട്ടെ. എത്ര കഴിവുള്ള ആൾക്കാരുണ്ട്. ഇവർ ഈ പറഞ്ഞവരെന്നെ പറഞ്ഞ തന്നെ വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞ് വീണ്ടും പറഞ്ഞിരിക്കുന്ന ഈ ജഡ്ജിമാർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കിട്ടണ പോലെ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. വേറെ പുതുതായിട്ട് അവർക്കൊന്നും പറയാനില്ല. പറഞ്ഞൊക്കെ കഴിഞ്ഞു. പിന്നെ അവരെ പഴയ ചരിത്രങ്ങളും കാര്യങ്ങളും കണ്ടിരിക്കാനായിട്ട് ഒരുപാട് കഷ്ടമാണ്. അപ്പോൾ എം ജി, നീ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വന്ന് ഈ ടോപ്പ് സിംഗറിൽ നിന്ന് മറ്റുള്ള ജഡ്ജിമാരെയൊക്കെ മാറ്റി ഞങ്ങളെ പ്രേക്ഷകരെ രക്ഷിക്കണം എന്ന് എം ജിയോട് താണ് കേണ് പറയുന്നു. എം ജി വന്നിരുന്നിട്ടുള്ള ഒരു ഇപ്പോൾ എം ജി മാത്രം പൂക്കുറ്റി അടിച്ചു തുടങ്ങുന്ന ആളാണ്. ഇപ്പോൾ ബെന്നി പോലും പൂക്കുറ്റി അടിച്ചു തുടങ്ങി. ഇപ്പോൾ എന്താണത്? ഒരു വീട്ടിലെ കാർന്നവരില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്താവുമല്ലോ, ആര് ചോദിക്കാൻ ആര് പറയാൻ. പൂക്കുറ്റി പോലും നിരത്തുള്ളവരൊക്കെ അടിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ ഈ വല്ല ഗസ്റ്റുകളായി വന്നിരിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഇത് കേൾക്കാൻ വന്നിരിക്കുന്ന അവരെ ബന്ധുക്കൾ പറയും പൂക്കുറ്റി അടിക്കുന്നു തോന്നുന്നുണ്ട്. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് എൻ്റെ എം ജി ഓടി വരൂ, ഞങ്ങളെ രക്ഷിക്കൂ. ഈ ടോപ്പ് സിംഗർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരാണ് ഞങ്ങളെ രക്ഷിക്കൂ എം ജി. ഈ അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും ഒന്നും എം ജി ഓരോ പ്രോഗ്രാമായിട്ട് പോവല്ലേ. ടോപ്പ് സിംഗർ എടുക്കാൻ വെച്ചാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ടോപ്പ് സിംഗറിൻ്റെ കഥ കഴിഞ്ഞു. അത് നിങ്ങൾക്ക് മടുത്തോ? നിങ്ങൾ മാറി പോവാണോ? എന്തായാലും നിങ്ങൾ ഒരിക്കലും മാറി പോകരുത്. അടുത്ത സീസണിന് വേണ്ടി ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. Okay, bye.